വചനപ്രകാശത്തിലേക്ക് സ്വാഗതം. ഈശോ നൽകിയ എല്ലാ നന്മകൾക്കും ഈ ദിവസത്തിനും നമുക്ക് നന്ദി പറയാം. നാം ഇന്ന് വിചിന്തനം ചെയ്യുന്ന വചനഭാഗം സങ്കീർത്തനം പതിനെട്ടാം അധ്യായം രണ്ടാം വാക്യം. കർത്താവ് എൻ്റെ പാറയും എൻ്റെ കോട്ടയും എൻ്റെ രക്ഷകനുമാണ്, എൻ്റെ ദൈവത്തിൽ ഞാൻ ആശ്രയിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ പല പ്രതിസന്ധികളും വരുമ്പോൾ ദൈവം നമ്മുടെ ശക്തിയും ആശ്രയവുമാകും. അവൻ നമ്മുടെ പാറയും കോട്ടയുമാണ്. പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷിക്കുന്ന കരുത്താണ്. ഈ ഉറപ്പ് നമ്മുടെ മനസ്സിന് സമാധാനം നൽകും. നമുക്ക് ദൈവത്തിൽ മുഴുവൻ വിശ്വാസം വെച്ചുകൊണ്ട് മുന്നോട്ടു പോകാം. പ്രാർത്ഥിക്കാം. സ്വർഗീയപിതാവേ, നീ എൻ്റെ ശക്തിയും അഭയവുമാകുന്നു. എനിക്ക് വിശ്വാസവും ധൈര്യവും നൽകണമേ. നീ എപ്പോഴും എൻ്റെ പക്കലുണ്ടെന്ന് ഞാൻ അറിയട്ടെ. ആമേൻ.